പ്രിയമുള്ളവരെ, മാത്യു അച്ഛനാണേ. നിങ്ങളുടെയൊക്കെ നന്മയെ ആഗ്രഹിക്കുന്ന ഒരു ഉറ്റ സുഹൃത്താണ് ഞാൻ. നിങ്ങളിപ്പോൾ ഏത് അവസ്ഥയിലാണെങ്കിലും ഈ അവസ്ഥയിൽ നിന്നും കുറച്ചുകൂടി മെച്ചപ്പെടാൻ, കുറച്ചുകൂടി ഉയരാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനു വേണ്ടത് ഉയർന്ന ഒരു ഊർജനില നിങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. ഈ ഊർജനില എങ്ങനെ നേടിയെടുക്കാൻ പറ്റും? അതിന് നമ്മളെ സഹായിക്കുന്ന നിരവധി ടെക്നിക്കുകളുണ്ട്. ഹിപ്നോട്ടിസം കേട്ടിട്ടുണ്ടാവും, അതിന്റെ തെറാപ്യൂട്ടിക് വേർഷനാണ് ഹിപ്നോ തെറാപ്പി. പിന്നെ കുറെ പേരെങ്കിലും കേട്ടിട്ട് കാണും ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് കേട്ടിട്ട് കാണും അല്ലേ? ഉം, അതായത് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിംഗ് അഥവാ എൻ എൽ പി എന്ന് പറയുന്ന സയൻസ് ഓഫ് എക്സലൻസ് ആണെന്നാ പറയുന്നത്. ഇനി വേറൊരെണ്ണം നിങ്ങൾ കേട്ടിട്ട് കാണും, പോസിറ്റീവ് ഇമോഷൻ എൻഹാൻസ്മെന്റ് പ്രോഗ്രാം. നമ്മുടെ പോസിറ്റീവ് ഇമോഷൻസിനെ എൻഹാൻസ് ചെയ്താൽ ജീവിതം നല്ല പറന്നു കയറും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ട് കാണും. വ്യത്യസ്തങ്ങളായ തെറാപ്പികളും കൗൺസിലിംഗ് എക്സ്പീരിയൻസുമുള്ള ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരു വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്. ഈ വർക്ക്ഷോപ്പിന്റെ പ്രത്യേകത, നിങ്ങൾ ഏത് അവസ്ഥയിലാണ് വരുന്നതെങ്കിലും ആ ഒരു അവസ്ഥയിലേക്കാളും ഉയർന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ നയിക്കാൻ ഞങ്ങളുടെ ക്ലാസ്സുകൾക്ക്, ഞങ്ങൾ തരുന്ന അറിവുകൾക്ക്, ഞങ്ങൾ പഠിപ്പിച്ചു തരുന്ന ടെക്നിക്കുകൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഞങ്ങളുടെ ക്ലാസ് നടക്കുന്നത് കാഞ്ഞിരപ്പള്ളിയിലാണ്. ഈ ക്ലാസ്സിലേക്ക് നിങ്ങളെ ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഉയരണം, വളരണം, ഉന്മേഷവാനാകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, തടസ്സങ്ങളെ എങ്ങനെ അതിജീവിക്കണമെന്നറിയാതെ പതറി നിൽക്കുകയാണെങ്കിൽ ഞങ്ങളെ വിളിക്കുക, ഞങ്ങളുടെ കോഴ്സിൽ പങ്കെടുക്കുക.